പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 23-ാം തീയതി ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിലെ ഒരു രണ്ടംഗ ബെഞ്ച്, അതായത് സൂര്യകാന്ത്, എൻ കോടീശ്വർ സിംഗ് എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് കേരള ഹൈക്കോടതി ന്യായാധിപനായിട്ടുള്ള ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ഒരു വിധിന്യായം എടുത്ത് ചവറ്റുകൊട്ടയിലെറിഞ്ഞു. ലിറ്ററലി ചവറ്റുകൊട്ടയിലെറിഞ്ഞു. എന്നിട്ട് ആ വിധിന്യായത്തെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. അതെന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളത് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അതെന്ത് കാരണം കൊണ്ടാണ് എന്നറിഞ്ഞാൽ എൻ്റെ പ്രേക്ഷകരാകെ ഞെട്ടിത്തരിച്ചു പോകും. എന്തിനാണ് കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് ജഡ്ജായിട്ടുള്ള കൗസർ എടപ്പഗത്തിന്റെ വിധിന്യായം സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചെടുത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞത് എന്നറിഞ്ഞാൽ എൻ്റെ പ്രേക്ഷകർ സ്തംഭിച്ചു പോകും. അപ്പം അതുകൊണ്ട് ഈ കാര്യം വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, കേരള ഹൈക്കോടതിയിലെ 36 ജഡ്ജിമാരിൽ ഒരു ജഡ്ജാണ് ഡോക്ടർ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത്. അദ്ദേഹം 2022 ജൂലൈ 13-ാം തീയതി പുറപ്പെടുവിച്ച ഒരു വിധിന്യായമാണ് 2025 ഏപ്രിൽ 23-ാം തീയതി സുപ്രീം കോടതി എടുത്ത് തോട്ടിലെറിഞ്ഞത്, അല്ലെ ചവറ്റുകൊട്ടയിലെറിഞ്ഞത്, അല്ലെ ദൂരെ കളഞ്ഞത്. ആ വിധിന്യായത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഒന്ന് എൻ്റെ പ്രേക്ഷകരുമായി ഒന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ വിധിന്യായം എന്താണ് എന്ന് അത് ചർച്ച ചെയ്തതിന് ശേഷം അത് തോട്ടിലെറിഞ്ഞുകൊണ്ട് സുപ്രീം കോടതി എന്താണ് പറഞ്ഞതെന്നുള്ളതും എൻ്റെ പ്രേക്ഷകരോട് ഞാനൊന്ന് ചർച്ച ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഈ കൗസർ എടപ്പഗത്തിന്റെ വിധിന്യായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വിധിന്യായത്തിലെ പരാതിക്കാരൻ പെറ്റീഷണർ മലപ്പുറം ജില്ലയിലെ കൂട്ടായി MMM higher secondary സ്കൂളിലെ കമ്പ്യൂട്ടർ ടീച്ചറായിരുന്നു. അയാളാണ് പരാതിക്കാരൻ. അയാളുടെ പേര് രാജേഷ് കുമാർ എന്നാണ്. 43 വയസ്സാണ് അയാൾക്കുള്ളത്. അയാൾക്കെതിരെ ആ സ്കൂളിലെ ഏതാനും വിദ്യാർത്ഥികൾ പരാതി കൊടുത്തിരുന്നു. ആ 5 കുട്ടികളും കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. ആ കേസുകളെല്ലാം തന്നെ പോക്സോ ആക്ടിൻ്റെ അല്ലെങ്കിൽ Protection of Children from Sexual Offences Act 2012, അതാണ് പോക്സോ ആക്ട്, അതിലെ സെക്ഷൻ 7ഉം 8ഉം പ്രകാരമായിരുന്നു. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഈ സ്കൂൾ അധ്യാപകൻ നടത്തിയിട്ടുള്ള ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടിട്ടാണ് കേസ്. അപ്പൊ അതിനകത്ത് പരാതിക്കാരൻ പറയുന്നത് പിന്നെ അയാൾക്കെതിരെ എടുത്തിട്ടുള്ള കേസിൽ യാതൊരു ഫേസ് വാല്യൂവുമില്ല, അത് നിലനിൽക്കില്ല. അതായത് പോക്സോ ആക്ടിലെ സെക്ഷൻ 7, 8 പ്രകാരമുള്ള കുറ്റങ്ങളൊന്നും നിലനിൽക്കില്ല. അതുകൊണ്ട് അയാൾക്കെതിരായിട്ടുള്ള ഈ കേസുകളെല്ലാം തള്ളിക്കളയണം. അപ്പൊ ഇനി ഇയാൾക്കെതിരായിട്ടുള്ള പരാതി എന്താണെന്ന് നമുക്ക് നോക്കാം. ആ പരാതി എന്താണെന്ന് ചോദിച്ചാൽ, അയാൾക്കെതിരെ പല പല പരാതികളുണ്ട്. എന്തായാലും അത് ലൈംഗിക ചൂഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ആ കേസുകളെല്ലാം പിൻവലിക്കണം എന്നാണല്ലോ ഇയാള് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടത്. അപ്പൊ കേരള ഹൈക്കോടതി അത് വിശദമായി അതെല്ലാം പരിശോധിച്ചു. പരിശോധിച്ചിട്ട് പറഞ്ഞു അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഈ അധ്യാപകൻ ഈ പെൺകുട്ടികൾ, കൊച്ചു പെൺകുട്ടികളാണല്ലോ സ്കൂളിലുള്ള, അവരുടെ കയ്യിലൊക്കെ പിടിച്ചിട്ടേ ഉള്ളൂ. ഒരാളെ എൽബോ കൊണ്ട്, കൈയുടെ മുട്ടുകൊണ്ട് ഒന്ന് തട്ടി എന്നൊക്കെ ഉള്ളതല്ലാതെ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, വലിയ വിഷയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പോക്സോ ആക്ടിലെ സെക്ഷൻ 7, 8 ഒന്നും ഇവിടെ പ്രസക്തമല്ല. അതുകൊണ്ട് ഇയാളെ അങ്ങ് വെറുതെ വിട്ടേക്കാം. ഇതാണ് ബഹുമാനപ്പെട്ട സിംഗിൾ ബെഞ്ച് ജഡ്ജ് പറഞ്ഞത്. Therefore, I am of the view that alleged acts of the petitioner by itself cannot be the basis to impute any sexual intent of the petitioner and hence cannot be termed as sexual assault. അയാൾ ലൈംഗിക പീഡനമൊന്നും നടത്തിയിട്ടില്ല. Since the basic ingredients to constitute the offence under section 7 are not made out, ആ സെക്ഷൻ 7 പ്രകാരം അയാൾ കുറ്റം ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇല്ല എന്നുള്ളതുകൊണ്ട് no purpose will be served in proceeding, അതുകൊണ്ട് FIR quash ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജേഷ് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ 47 വയസ്സുകാരനായിട്ടുള്ള ഈ കമ്പ്യൂട്ടർ അധ്യാപകനെതിരെ ഈ പെൺകുട്ടികൾ കൊടുത്ത കേസുകളെല്ലാം ഈ ബഹുമാനപ്പെട്ട ജഡ്ജ് ഡോക്ടർ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് 2022 ജൂലൈ 13-ന് പുറപ്പെടുവിച്ച വിധിന്യായത്തിലൂടെ അദ്ദേഹം അങ്ങ് തള്ളി അങ്ങ് റദ്ദാക്കി ആ രാജേഷ് കുമാറിനെ കുറ്റവിമുക്തനാക്കി കൊടുത്തു. ഇതിനെതിരായിട്ടുള്ള അപ്പീല് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ മുന്നിൽ വന്നു. ഞാൻ പറഞ്ഞു ആരൊക്കെയാണ്? സൂര്യകാന്തും എൻ കോടീശ്വർ സിംഗ് അവരുടെ മുന്നിൽ വന്നു. അവരുടെ ചരിത്രപ്രധാനമായിട്ടുള്ളൊരു വിധിയുണ്ട്. അത് 2025 ഏപ്രിൽ 23-നാണ് അവർ വിധി പ്രഖ്യാപിച്ചത്. ആ വിധിന്യായം ഒരല്പം വിശദമായി എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് ഒന്ന് ചർച്ച ചെയ്യാൻ ഉണ്ട്. കാരണം അത് ചെയ്താൽ മാത്രമേ ഈ കൗസർ എടപ്പഗത്ത് പറഞ്ഞ കേരള ഹൈക്കോടതിയിൽ ഈ ജഡ്ജി ചെയ്തിട്ടുള്ള അനീതി, വൃത്തികേട് എത്ര തീവ്രമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ആ ജഡ്ജ്മെന്റ് തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയാമോ? സുപ്രീം കോടതിയിൽ "This case is a glaring example of denial of justice to the victims of offences under the POCSO Act."
അതായത് കൊച്ചുകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പോസ്കോ ആക്ട്. ആ പോസ്കോ ആക്ട് പ്രകാരമുള്ള കുറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുറ്റക്കാരനെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമം is a glaring example of denial of justice to the victims. അതായത് പോക്സോ ആക്ടിന്റെ മായി ബന്ധപ്പെട്ടിട്ടുള്ള ഇരകൾക്ക് നീതി നിഷേധം നടത്തിയതിന്റെ ഞെട്ടിക്കുന്ന ഉദാഹരണമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പറയുന്നത്. അവർ ഇത് തുറന്നു. എന്നിട്ട് അവർ താഴോട്ട് അതിന്റെ വിശദാംശങ്ങൾ പറയുന്നുണ്ട്. അത് വിശദീകരിച്ചാൽ മാത്രമേ ഈ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ചെയ്ത വൃത്തികേട് എന്താണെന്നുള്ളത് നമുക്ക് ബോധ്യമാവും. The victims were student in a school in Thrissur where respondent one was a computer teacher. അതായത് ഇതിന്റെ ഇരകൾ തിരൂരിലെ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. അവിടെ ആണ് പരാതിക്കാരനായിട്ടുള്ള ഈ റെസ്പോണ്ടന്റ്, എതിർകക്ഷിയായിട്ടുള്ള കമ്പ്യൂട്ടർ ടീച്ചർ സ്റ്റുഡന്റ് ആയിരുന്നു. It was alleged that he behaved inappropriately with the female students of the school. അതായത് ആ സ്കൂളിലെ പെൺകുട്ടികളോട് മോശമായി പെരുമാറി എന്ന് മാത്രമല്ല, besides asking obnoxious questions like how many sanitary napkins they had used in a year. ആലോചിച്ച് നോക്ക്, ഈ 43 വയസ്സുകാരനായിട്ടുള്ള ഇവൻ പിള്ളേരോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാമോ? അവർ ഒരു വർഷം എത്ര സാനിറ്ററി നാപ്കിൻസ് ഉപയോഗിക്കുമെന്ന് ചോദിക്കുകയാണ് അവൻ. അവന്റെ ക്ലാസ്സിലെ പിള്ളേരോട് അവൻ ചോദിക്കുകയാണ്. ആ നരാധമൻ അവൻ ചോദിക്കുകയാണ്. It is alleged that he would hold the hands of the student in the computer lab while using mouse in the lab and do other inappropriate actions. Computer പഠിപ്പിക്കുമ്പോൾ കമ്പ്യൂട്ടർ മൗസിൽ പിള്ളേർ, കൊച്ചു കുഞ്ഞുങ്ങൾ, പെൺകുട്ടികൾ കൈ പിടിക്കുമ്പോൾ അവരുടെ മുകളിൽ കൈ മാത്രമല്ല, പല ഇന്നപ്രോപ്രിയേറ്റ് ആക്ഷനുള്ള ആക്ഷൻസും അയാൾ ചെയ്യും. The female students made complaint to the principal to the school, who directed the head of the department to inspect the computer lab, where several women's magazines and CDs containing questionable content were recovered. അപ്പൊ എത്ര വൃത്തികെട്ടവനാണെന്ന് ആലോചിച്ചു. പെൺകുട്ടികൾ പരാതി കൊടുത്തു. ഹെഡ് ഓഫ് the department നോക്കിയപ്പം ഒരുപാട് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള മാഗസിൻസും CDസും അതിലൊക്കെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഉള്ളടക്കങ്ങളുള്ളത് അവിടുന്ന് പിടിച്ചെടുത്തു. A show cause notice was issued to respondent number 1, who is stated to have apologized and promised to improve his content in future. അപ്പോൾ ഷോക്കോസ് നോട്ടീസ് അയാൾക്ക് ഇഷ്യൂ ചെയ്തു. അയാൾ പറഞ്ഞു, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഇനി ഞാൻ ഭാവിയിൽ ഇതൊന്നും ചെയ്യില്ല, അയാൾ പറഞ്ഞു. പക്ഷേ അവൻ എന്തൊരു വൃത്തികെട്ടവനാണെന്നറിയാവോ? അവൻ എന്താ ചെയ്തെന്നറിയാവോ? Respondent 1 allegedly did not mend his ways and continue to misbehave with the female students to the extent that he sent vulgar and obscene images on the WhatsApp, thinking that these numbers belong to the students, whereas the students had actually given the numbers to their parents.
മനസ്സിലായില്ലേ? ഈ കൗസർ എടപ്പഗത്ത് പറഞ്ഞ കേരള ഹൈക്കോടതി ജഡ്ജി ഒരു കുറ്റവും ചെയ്തില്ല എന്നും പറഞ്ഞ് വെറുതെ വിട്ടവനുണ്ടല്ലോ, ആ നരാധമൻ, അവൻ ചെയ്ത വൃത്തികേടിനെ കുറിച്ചിട്ട് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റിൽ പറയുകയാണ്. അയാൾ ഇനി ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് അയാൾ മാപ്പ് പറഞ്ഞെങ്കിലും അയാൾ പെൺകുട്ടികളോട് വീണ്ടും മോശമായി പെരുമാറാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, വാട്സാപ്പിൽ വളരെ വൾഗറായിട്ടുള്ള മെസ്സേജസ് സെൻഡ് ചെയ്തു. അത് സെൻഡ് ചെയ്തപ്പോൾ പിള്ളേർക്കാണെന്ന് വിചാരിച്ചാൽ സെൻഡ് ചെയ്തത്. പക്ഷേ പിള്ളേരെന്ത് ചെയ്തു? അവരുടെ ഈ ഫോണ് മാതാപിതാക്കളുടെ കൊടുത്തിരിക്കുകയായിരുന്നു. അവരുടെ കയ്യിലാണ് ഈ വൃത്തികെട്ടവൻ അയച്ച മെസ്സേജുകൾ എത്തിയത്. Again complaints were made. Police was called and the respondent one was arrested. വീണ്ടും പരാതി വന്നു, പോലീസിനെ വിളിച്ചു, അറസ്റ്റ് ചെയ്തു. It seems respondent one exerted some influence. അവൻ എന്ത് ചെയ്തു? അവൻ വെറുതെ ഇരുന്നില്ല, അവൻ സ്വാധീനം ചെലുത്തി. As the statement of all the victims were not recorded except that of a 19-year-old student. അവൻ സ്വാധീനം ചെലുത്തിയുകൊണ്ട് 19 വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ പിന്നെ സ്റ്റേറ്റ്മെന്റ് മാത്രം റെക്കോർഡ് ചെയ്തു, മറ്റുള്ളവരുടെ റെക്കോർഡ് ചെയ്തില്ല. The Parents Teacher Association then filed a writ petition before the High Court, and it was only upon judicial intervention that an FIR was finally registered against respondent one. ഇതുപോലുള്ള വൃത്തികെട്ടവനെയാണ് ഈ കൗസർ എടപ്പഗത്ത് പറഞ്ഞ ന്യായാധിപൻ വെറുതെ വിട്ടത്. പേരന്റ് ടീച്ചർ അസോസിയേഷൻ എന്ത് ചെയ്തു? അവരൊരു റിട്ട് ഹർജി ഫയൽ ചെയ്തു. റിട്ട് ഹർജി ഫയൽ ചെയ്തിട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് FIR ഇട്ടത് ഇവനെതിരെ. ആലോചിച്ച് നോക്കണം. എന്നിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഷോക്കിംഗ്ലി, ഞെട്ടിക്കുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, respondent one claimed to have entered into a settlement with the 19-year-old student, and based on that he sought quashing of the FIR before the High Court. ഞെട്ടിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഇയാൾ 19 വയസ്സുള്ള ഒരു കൊച്ചുമായി, അതിലൊരു കുട്ടിയുമായി അയാളൊരു ഈ പറഞ്ഞ ഒരു സെറ്റിൽമെന്റിലെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR quash ചെയ്യാൻ വേണ്ടി, റദ്ദാക്കാൻ വേണ്ടി അയാൾ ഹൈക്കോടതിയിലെത്തുകയും ചെയ്തു. Meanwhile, the statement of some of the victims were recorded, and based thereupon five separate FIRs were registered against respondent one on the same day. എന്നാൽ ഈ മറ്റു പിള്ളേരുടെ മൊഴിയെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR register ചെയ്യുകയും ചെയ്തു. As stated earlier, FIR crime 294/2017 was settled by respondent one with the victim, who was stated to be 19-year-old student. പക്ഷേ ഇയാൾ എന്ത് ചെയ്തു? ഒരു സ്റ്റുഡൻറ്റുമായിട്ട് സെറ്റിൽ ചെയ്തു. അതിനുശേഷം അയാൾ എന്ത് ചെയ്തു? അയാൾ ഹൈക്കോർട്ടിനെ സമീപിച്ചു. ആ വിധിന്യായത്തിലാണ് ഇയാളെ ഈ കൗസർ എടപ്പഗത്ത് വെറുതെ വിട്ടത്. ഇതെല്ലാം വൃത്തികേടും കാണിച്ചിട്ട് ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി ചെന്നപ്പോൾ കൗസർ എടപ്പഗത്ത് അയാളെ വെറുതെ വിട്ടു. അതിനെക്കുറിച്ച് സുപ്രീം കോടതി പറഞ്ഞെന്താണെന്നറിയോ? The High Court, after holding a mini trial and after taking note of the contents of the statements alleged to have been made by the victims at the preliminary stage. അതായത് ഹൈക്കോർട്ട് ഒരിക്കലും മിനി ട്രയൽ നടത്താൻ പാടില്ല. മിനി ട്രയലൊക്കെ നടത്തുന്ന ട്രയൽ കോർട്ടാണ്. എന്നാൽ ഹൈക്കോർട്ട് മിനി ട്രയൽ നടത്തുകയും ഇയാളൊരു പെൺകുട്ടിയുമായിട്ട് സെറ്റിൽമെന്റ് നടത്തിയല്ലോ, അതെല്ലാം പരിശോധിച്ചതിന് ശേഷം കുറ്റമൊന്നും ചെയ്തതായി കാണാൻ കഴിയുന്നില്ല എന്ന് ഹൈക്കോർട്ട് പിന്നെ തീരുമാനത്തിലെത്തി. എന്നിട്ട് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുക, "All that we wish to observe at this stage is that the High Court ought not have ignored the fact that respondent one was a teacher and the victim were his students." Supreme കോടതി ശക്തമായ ഭാഷ പറയുക, എന്താണ് ഹൈക്കോടതി മനസ്സിലാക്കേണ്ട ഒരു കാര്യം? എന്താ? ഈ കൗസർ എടപ്പഗത്ത് എന്ന് പറഞ്ഞ ന്യായാധിപനോട് സുപ്രീം കോടതി പറയാണ്. സുപ്രീം കോടതി പറഞ്ഞെന്താ? സുപ്രീം കോടതി പറഞ്ഞത് ഈ ഒന്നാം എതിർകക്ഷി ടീച്ചറും ഇരകൾ സ്റ്റുഡൻറ്റുമാണ് എന്ന കാര്യം ഒരു കാരണവശാലും ഹൈക്കോടതി അവഗണിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. എന്നിട്ട് സുപ്രീം കോടതി പറയുന്നത് എന്താ? The preliminary statements recorded before the police authorities, അതായത് പോലീസ് അതോറിറ്റീസിന്റെ മുന്നിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള മൊഴികൾ നോക്കിയാൽ, it reveals that there are prima facie ingredients of offences under POCSO Act for the purpose of subjecting respondent one to trial. അതായത് പോലീസ് അധികാരികളുടെ മുന്നിൽ കുട്ടികൾ നൽകിയിട്ടുള്ള പ്രാഥമിക മൊഴികൾ പരിശോധിച്ചാൽ പോസ്കോ ആക്ട് പ്രകാരമുള്ള പ്രഥമ ദൃഷ്ട്യാ ഉള്ള ഘടകങ്ങൾ, പോസ്കോ ആക്ട് പ്രകാരമുള്ള കുറ്റത്തിൽ ഉൾപ്പെടാൻ കഴിയുന്ന പ്രാഥമികമായിട്ടുള്ള ഘടകങ്ങൾ അതിൽ ഉൾപ്പെട്ടതായി കാണാൻ കഴിയും. അപ്പൊ അതിൽ നിന്ന് തന്നെ ഒന്നാം എതിർകക്ഷിയെ വിചാരണയ്ക്ക് വിധേയനാക്കണം എന്നുള്ളതും അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് സുപ്രീം കോടതി പറയാണ്, "We fail to understand as to how the High Court construed that section 7 of the POCSO Act will not be attracted unless there is an act involving physical contact with sexual intent." അതായത് ലൈംഗിക ചുവയോടുകൂടിയുള്ള ഒരു ഭൗതികമായിട്ടുള്ള ഒരു ബന്ധപ്പെടൽ ഇല്ലാത്തതിനാൽ പോസ്കോ ആക്ടിലെ സെക്ഷൻ 7 ബാധകമാവില്ല എന്ന് ഹൈക്കോടതിക്ക് എങ്ങനെ ബോധ്യമായുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. സുപ്രീം കോടതി പറയുകയാണ്. Section 7 of the Act എന്താ പറയുന്നത്? Section 7 of the POCSO Act പറയുന്നത് അത് സെക്ഷൽ അസോൾട്ടിനെ പിന്നെ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാ? It include situations where a person with sexual intent touches the vagina, penis, anus or breast of the child, or makes the child touch the vagina, penis, anus or breast of such person or any other person. അത് പറഞ്ഞതിന് ശേഷം പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? Or does any act with sexual intent which involves physical contact without penetration.
പെനട്രേഷൻ ഇല്ലാതെ ഫിസിക്കൽ കോണ്ടാക്ട് സെക്ഷൽ ഇന്റന്റ് ഉപയോഗിച്ച് നടത്തിയാലും അത് സെക്ഷൻ 7-ൽ ഉൾപ്പെടും എന്ന് പറയുന്നുണ്ടെന്നാണ് കോടതി പറയുന്നു. എന്താണ്? An act with sexual intent which involves physical contact without penetration. Penetration ഇല്ലാതെ ലൈംഗികപരമായിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഭൗതികമായിട്ടുള്ള ബന്ധപ്പെടൽ നടത്തിയാലും അത് പോസ്കോ ആക്ടിന്റെ സെക്ഷൻ 7-ൽ വരും എന്ന് വ്യക്തമാണ് കോടതി പറയുകയാണ്. The allegations that respondent one would hold the hands of female students in the computer lab while using the mouse clearly falls within the ambit of any other act with sexual intent which involves physical contact. അപ്പം കൗസർ എടപ്പഗത്ത് എന്ന് പറഞ്ഞ ന്യായാധിപൻ എന്താ പറഞ്ഞത്? അയാള് കുട്ടികളുടെ ദേഹത്ത് പിന്നെ അവര് മൗസ് ഉപയോഗിക്കുമ്പോൾ തൊട്ടു, അത് പോസ്കോ ആക്ട് സെക്ഷൻ 7-ൽ വരില്ലെന്നാണല്ലോ പറഞ്ഞത്. വരും. അതാണ് സുപ്രീം കോടതി പറയുന്നത്. The allegations that respondent would hold the hands of female students in the computer lab while using the mouse clearly falls within the ambit of any other act with sexual intent which involves physical contact. കോടതി പറയുകയാണ്. In the context of a teacher student relationship, ടീച്ചറും സ്റ്റുഡന്റുമായിട്ടുള്ള ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ, where teacher is in a position of authority and trust, കുട്ടികളും ടീച്ചറും തമ്മിലുള്ള ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ടീച്ചറും അധികാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒരു സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് ഇത്തരം ഭൗതികമായിട്ടുള്ള ബന്ധപ്പെടലുകൾ when accompanied by any other inappropriate behaviour, including asking invasive questions about sanitary napkins and sending vulgar messages, provide sufficient basis to infer sexual intent for the purpose of proceeding with trial. Clear അല്ലേ അത്? In the context of a teacher student relationship, such പിന്നെ where the teacher is in a position of authority and trust, ഇതുപോലുള്ള physical contact when accompanied by other inappropriate behaviour, ഈ ബന്ധപ്പെടലും ഈ കയ്യിലവിടെയൊക്കെ തൊടുന്നതും അത് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പല ബിഹേവിയറുകളുടെ കൂടെ ആകുമ്പോൾ അതെന്തൊക്കെയാണ്? Asking invasive questions about sanitary napkins and sending vulgar messages, അതായത് വൾഗറായിട്ടുള്ള മെസ്സേജസ് അയക്കുകയും സാനിറ്ററി നാപ്കിൻസിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും അതിനെ ഭൗതികമായിട്ടുള്ള ബന്ധപ്പെടലുകളും കൂടെ ചേർത്താൽ it is sufficient basis to infer sexual intent for the purpose of proceeding with trial. അതുകൊണ്ട് തന്നെ ലൈംഗിക ഉദ്ദേശത്തോടു കൂടിയാണെന്നും പിന്നെ വിചാരണ നടത്താം എന്നുള്ളതും തെളിയുകയല്ലേ? എന്നിട്ട് കോടതി എന്നിട്ട് ഈ കൗസർ എടപ്പഗത്തിന്റെ ജഡ്ജ്മെന്റിനെ അടിച്ച് തകർക്കുകയാണ് കോടതി. എന്താ കോടതി പറയുന്നത്? The issue has been apparently prejudged by the High Court without even permitting the victims to enter witness box. അതായത് ഈ കുട്ടികളെ കൊണ്ടുവന്ന് സാക്ഷി കൂടിനകത്ത് കയറ്റുക പോലും ചെയ്യാതെ, and dispose about various instances which are briefly noted in the preliminary statement. അപ്പൊ കുട്ടികളെ കൊണ്ടുവന്ന് സാക്ഷിൽ കൂട്ടിൽ പോലും ചേർക്കാതെ മുൻധാരണയിൽ എത്തുകയായിരുന്നു ജഡ്ജി.
എന്നിട്ട് പറയാണ്, regardless thereto we have no reason to doubt that this is a fit case where respondent one ought to have been subjected to trial by ensuring that the identity of the victims are not. അപ്പം ഇയാളെ വിചാരണയ്ക്ക് വിധേയനാക്കേണ്ടതായിരുന്നു എന്നുള്ളത് പറഞ്ഞിട്ട്, unfortunately all these aspects were not highlighted before the High Court. It is pertinent to note that പല കാര്യങ്ങളുണ്ട്, അത് ഹൈക്കോടതി മുന്നിൽ കൊണ്ടുവന്നില്ല. ഫോർ എന്നിട്ട് ആത്യന്തികമായിട്ട് കോടതി എന്താ പറയുന്നത്? For the reasons aforestated and without going into further details, മുകളിൽ പറഞ്ഞ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലും വിശദാംശങ്ങളിലേക്ക് പോകാതെയും the impugned judgment of High Court is set aside എന്ന് പറഞ്ഞാൽ എടുത്ത് ചവിട്ടോട്ടെ കളഞ്ഞു. And the trial court before the charge sheet have been filed is directed to proceed with trial. ഇത്രയും പറഞ്ഞതിന് ശേഷം ആ കോടതി ആ ജഡ്ജ്മെന്റ് എടുത്ത് ചവറ്റോട്ടെ കളഞ്ഞിട്ട് ഇയാളെ വിചാരണയ്ക്ക് വിധേയനാക്കാൻ പറയുകയായിരുന്നു. സുഹൃത്തുക്കൾ, എന്താ നടന്നിട്ടുള്ളത്? ഒരു കമ്പ്യൂട്ടർ സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബിലെ അധ്യാപകൻ, അയാൾ പിഞ്ചു കുട്ടികൾ, ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ ലൈംഗിക ചുവയോടുകൂടി അവരുമായിട്ട് ഇടപെട്ടു. അവർക്ക് എത്ര സാനിറ്ററി നാപ്കിൻസ് ഉപയോഗിക്കുന്നുണ്ടെന്ന് ചോദിച്ചു. അവർക്ക് വൾഗർ മെസ്സേജുകൾ അയച്ചു. അവരെ ലൈംഗിക ചുവയോടുകൂടി അവരുമായിട്ട് ഫിസിക്കൽ കോണ്ടാക്ട് നടത്തി. ഇതെല്ലാം പോസ്കോ ആക്ടിന്റെ സെക്ഷൻ 7-ഉം 8-ലും വരും എന്നുറപ്പായിരുന്നിട്ടും കേരള ഹൈക്കോടതിയിലെ ന്യായാധിപനായിട്ടുള്ള ഡോക്ടർ ജസ്റ്റിസ്, സാധാരണ ന്യായാധിപനല്ല, ഡോക്ടർ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ആ നരാധമനായിട്ടുള്ള ആ കമ്പ്യൂട്ടർ അധ്യാപകനെ കുറ്റവിമുക്തനാക്കിയത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ജഡ്ജായിട്ടുള്ള കൗസർ എടപ്പഗത്തിനെ നിർത്തി പൊരിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ രണ്ടംഗ ഡിവിഷൻ ബെഞ്ച് അയാളുടെ വിധിന്യായമെടുത്ത് ചവറ്റുകൊട്ടെ കളഞ്ഞിരിക്കുകയാണ്. അതിന്റെ കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഞാൻ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എനിക്കൊരു കോടതി ലക്ഷ്യ കേസും കൂടെ വലിച്ച് തലവെക്കാൻ ആഗ്രഹമില്ല. പക്ഷേ നമ്മുടെ ഹൈക്കോടതിയിലെ ന്യായാധിപന്മാരുടെ അവരുടെ ധാരണകൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ മുൻധാരണകൾ അതെന്താണ് എന്ന് സ്ത്രീകളോട് സെക്ഷൽ ഇന്റന്റോടുകൂടി പെരുമാറുന്നവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹൈക്കോടതിയിലെ ഈ ജഡ്ജിയുടെ ധാരണയോ മുൻധാരണയോ ധാരണ പിശകോ എന്തായിരുന്നു എന്നുള്ളത് അയാളുടെ ഈ വിധിന്യായം എടുത്ത് ചവറ്റുകൊട്ടയിൽ കളഞ്ഞ സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ചിന്റെ വിധിന്യായത്തിൽ നിന്ന് വളരെ വ്യക്തമാകുന്നു എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഇതുപോലുള്ള ഹൈക്കോടതി ജഡ്ജിമാരാണ് പലരും ഒക്കെ ഉണ്ട് നമ്മുടെ ഹൈക്കോടതിയിൽ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. കാരണം ഒരു കോടതിയലക്ഷ്യ കേസ് നേരിട്ട ആളാണ് ഞാൻ. എനിക്ക് ഒരു കോടതിയലക്ഷ്യ കേസും കൂടി നേരിടാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞതിൽ എല്ലാം ഉണ്ട് എന്നാണ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.